പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയുടെ ഗർഭനാടകത്തിന് തിരശീല വീഴുകയാണ്. എന്നിട്ട് നിധിയെ കിട്ടിയ അവസരത്തിൽ വസുന്ധരയടക്കം എല്ലാവരും കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. വസുന്ധരയും രേണുകയും പ്രണവിൻ്റെ മുന്നിൽ വെച്ച് നിധി കാരണമാണ് ശിവാനിക്ക് അബോർഷൻ ആയത് എന്ന് വരുത്തി തീർക്കുകയാണ്. അങ്ങനെ നിധിയും ഗൗതമും ഇവർ പറയുന്ന ഈ നാടകമെല്ലാം കണ്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ ക്ഷമയോടുകൂടി നിൽക്കുകയാണ്. എന്നിട്ട് ഗൗതമും കൂടി കേൾക്കാൻ വേണ്ടി പറയാണ്, ഇനി നിധിയുമായിട്ട് ഈ വീട്ടിലേക്ക് വരാമെന്നുള്ളത് ഗൗതം ഒരിക്കലും ആഗ്രഹിക്കേണ്ട, നിധി ഇല്ലാതെ മാത്രം മതി ഈ വീട്ടിലേക്ക് വരല് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗൗതം പറയണേ, എന്തിന് ഞാൻ നിധിയില്ലാതെ ആ വീട്ടിൽ വരണം?
വസുന്ധര
നിധി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങളോട് എത്ര തവണയായി ഞങ്ങൾ പറയുന്നു. തെറ്റും ചെയ്യാത്ത നിധി എന്തിന് എന്നെ വിട്ടു പോവണം? നിധി പറയണേ, ആ വീട്ടിൽ നിന്നും പോവേണ്ടത് ഞാനല്ല, ശിവാനിയാണ്. ശിവാനിയെക്കുറിച്ചുള്ള എല്ലാ സത്യവും ഞാൻ പുറത്തു കൊണ്ടുവരികയാണെന്ന് മനസ്സിലാക്കിയ ശിവാനി ഒരു നാടകം കളിച്ചതാണ്. എന്നിട്ട് അവൾ തന്നെയാണ് സ്വയിൽ നിന്നും താഴേക്ക് ഉരുണ്ടു വീണത്. ശിവാനി ഗർഭിണിയായിരുന്നില്ല, ശിവാനിയുടെ വയറ്റിൽ കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോൾ അവൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നാടകത്തിന് അവസാനം കുറിക്കാനാണ് അവളിപ്പോൾ എന്നെ ബലിയാടാക്കി പറയുന്നത്. ഇത് കേട്ടപ്പോൾ പ്രണവ് കരഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ഒച്ചയെടുത്തോണ്ട് പറയണ, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ? ഇപ്പോഴല്ലേ നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് ഡോക്ടർ പറഞ്ഞത് രണ്ട് കുഞ്ഞുങ്ങളും പോയി എന്നുള്ളത്. എന്നിട്ടിപ്പോൾ നിങ്ങൾ പറയുന്നു ഇപ്പോഴും ശിവാനി ഗർഭിണിയല്ല എന്നുള്ളത്. നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ? അപ്പോൾ രേണുക പറയണ, കണ്ടില്ലേ പ്രണവ്, ഇവളുടെ ഒരു ധൈര്യം കണ്ടില്ലേ? ഇവളെ ഇനി ഇവിടെ നിർത്തരുത്, ഇവളെ ഇപ്പം തന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശിവാനിക്കാണ് അത് ദോഷം ചെയ്യുക. ഓടി ഇവിടെ നിന്നും ഇറങ്ങിപ്പോടി ഇവിടെ നിന്നും എന്ന് പറഞ്ഞുകൊണ്ട് രേണുക നിധിയെ അങ്ങ് പിടിച്ച് തള്ളുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതം അങ്ങ് തടയുകയാണ്, ഇനി എൻ്റെ നിധിയെ തൊട്ടാൽ വിവരമറിയും എന്ന് പറയുമ്പോൾ പ്രണവ് പറയാണ്, ആന്റി പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്?
നിങ്ങൾ ആ
ആന്റി പറഞ്ഞത് ശരി തന്നെയാണ്, ഇവരിവിടെ ഇനി നിൽക്കാൻ പാടില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ കൊന്ന കൊലപാതകിയാണ് ഇവർ, ഇവരിപ്പം തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവണം. ഇതൊക്കെ ഫോണിലൂടെ കേട്ടോണ്ട് നിൽക്കുന്ന പാർവതി പറയുന്നുണ്ട്, എന്താണ് പ്രണവ് നീ ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, ഏട്ടത്തി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നങ്ങ് ദേഷ്യത്തിൽ ചോദിക്കുകയാണ്.
പ്രണവ്
അങ്ങനെ നിധി പറയാണ്,
എന്നോട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ പറയാനും എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കാനും നിങ്ങൾക്ക് ഒരു അധികാരവുമില്ല. കാരണം ശിവാനിയുടെ വയറ്റിൽ കുഞ്ഞുങ്ങളില്ലായിരുന്നു, അവൾ ഗർഭിണി ആയിരുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സത്യം.
അവൾ അത്
കേട്ടപ്പോൾ പ്രണവങ്ങ് ഞെട്ടലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ രേണുകയാണെങ്കിലോ പതർച്ചയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് നിധി പറയണേ, അവൾ ഗർഭിണിയല്ല എന്നുള്ളതിൻ്റെ സത്യം എൻ്റെ കയ്യിലുണ്ട്, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലണേ. എന്നിട്ട് ഡോക്ടർ പേടിയോട് കൂടിയിട്ടാണ് നിധിയെ നോക്കുന്നത്. എന്നിട്ട് നിധി ചോദിക്കുകയാണ്, അല്ല ഡോക്ടർ, ശരിക്കും ശിവാനിയുടെ വയറ്റിൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നോ? അവളുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങൾ അബോർഷനായി പോയി എന്ന് പറഞ്ഞത് സത്യം തന്നെയാണോ? ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, ശിവാനിയുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങൾ അബോർഷനായി പോയി എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധി ഡോക്ടറുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്.
ഇനി
നിങ്ങൾ ഇതുപോലെ ഒരു പച്ചക്കള്ളം പറഞ്ഞാൽ നിങ്ങളെ ഞാൻ കൊല്ലാൻ പോലും മടിക്കില്ല. ഡോക്ടറായ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു പച്ചക്കള്ളം പറയുന്നത്? അപ്പോൾ രേണുക അങ്ങ് പതറുകയാണ്. എന്നിട്ട് രേണുക പറയുന്നത്, എന്താടി ഇനി ഡോക്ടറെ അടിക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടി നിങ്ങളോടാണ് പറഞ്ഞത് മിണ്ടാതെ ഇരുന്നോളണം, നിങ്ങൾ ഇനി ഒരക്ഷരം പോലും മിണ്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ അടി കിട്ടും. ഇതൊക്കെ കാണുന്ന പ്രണവ് അങ്ങ് അമ്പരന്ന് നിന്ന് പോവാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന വസുന്ധരയും ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടോണ്ട് നിൽക്കുന്നത്. എന്നിട്ട് നിധിയുടെ കയ്യിലുള്ള ഫോൺ അങ്ങ് കൊടുക്കുകയാണ്. അതിലെ വീഡിയോ ഓൺ ആക്കിയിട്ട് ഡോക്ടറുടെ കയ്യിൽ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് ഡോക്ടർ എന്ന് പറയുമ്പോൾ ഡോക്ടർ തന്നെ അതിശയിച്ചു പോവാണ്. ഞാനും നിധിയും കൂടി സംസാരിച്ച എല്ലാ തെളിവുകളും നിധി റെക്കോർഡായി വെച്ചിട്ടുണ്ടല്ലോ എന്നങ്ങനെ മനസ്സിൽ ചിന്തിച്ച് പേടിയോട് കൂടിയിട്ടാണ് ഡോക്ടർ നിൽക്കുന്നത്. ആ വീഡിയോ കണ്ടിട്ട് നിധി വേഷം മാറി ധന്യയാണെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറുടെ അടുത്ത് പോയി എനിക്ക് ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഒരു രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്ന ആ ഒരു വീഡിയോ ആണ് നിധി ഡോക്ടറുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് കണ്ടതോടുകൂടി അങ്ങ് ഞെട്ടലോട് കൂടിയിട്ടാണ് ഡോക്ടർ നിൽക്കുന്നത്. ആ വീഡിയോയിലുള്ള ആൾ ആരാണെന്നുള്ളത് ഡോക്ടർക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ? അത് ഞാൻ തന്നെയാണ്. ഞാനാണ് നിങ്ങളുടെ അടുത്തേക്ക് അന്ന് ധന്യയാണെന്ന് പറഞ്ഞു വന്നത്. നിങ്ങളുടെ യഥാർത്ഥ മുഖം മൂടി ഞാൻ എല്ലാവർക്കും മുന്നിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കള്ളത്തരം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അവിടേക്ക് വേഷം മാറി വന്നത്. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങി എനിക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തന്നില്ലേ? ഇത് ഞാൻ മീഡിയക്കാർക്ക് കാണിച്ചു കൊടുക്കട്ടെ. പിന്നെ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് വിശ്വാസമായില്ലെങ്കിൽ ഇനി അടുത്ത വീഡിയോയും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് നിധി മറ്റൊരു വീഡിയോ കാണിച്ചു കൊടുക്കണം. ആ വീഡിയോ കണ്ടതോടുകൂടി ഡോക്ടർ അങ്ങ് ഞെട്ടിപ്പോവാണ്. ശിവാനിയും ഡോക്ടറും കൂടി സംസാരിച്ച ആ വീഡിയോ ആണ് അത്. അമലിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ വീഡിയോ ആണ് കേട്ടോ നിധി കാണിച്ചു കൊടുക്കുന്നത്. അതോടുകൂടി ഡോക്ടർ അങ്ങ് പേടിച്ചു പോവാണ്. നിങ്ങളും ശിവാനിയും കൂടി സംസാരിച്ച ഈ വീഡിയോ മാത്രം മതി എനിക്ക് നിങ്ങളെ അകത്താക്കാൻ. ഞാനിത് പോലീസിനെ കാണിച്ചു കൊടുത്താലേ ഡോക്ടർ ഇന്ന് കമ്പി എണ്ണും എന്ന് പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് ഡോക്ടർ. ഗൗതം പറയണേ, നിങ്ങളെപ്പോലെയുള്ള ഡോക്ടർ കാരണം നല്ല ഡോക്ടർമാർക്കും കൂടി ചീത്തപ്പേരാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളോട് ഞങ്ങൾ ക്ഷമാപ്പ് തരും, അല്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ പോലീസിനെ കാണിച്ചു കൊടുത്ത് ഈ ഹോസ്പിറ്റൽ സീൽ വെപ്പിക്കും. എന്താണ് വേണ്ടത്? നിങ്ങൾ കമ്പി എണ്ണുകയാണോ വേണ്ടത്, അതോ സത്യം തുറന്നു പറയുന്നുണ്ടോ എന്ന് ചോദിക്കണം.
അത് കേട്ടപ്പോൾ
കേട്ടപ്പോൾ ഡോക്ടർ അങ്ങ് പേടിയോട് കൂടി എല്ലാ സത്യവും തുറന്നു പറയണം. അയ്യോ, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്, എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കരുത്, എൻ്റെ ഈ സ്ഥാപനം നിങ്ങൾ സീല് വെപ്പിക്കരുത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഡോക്ടർ പറയണ്, ഞാൻ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്. ശിവാനിക്ക് അബോർഷനായി എന്ന് പറഞ്ഞത് ഞാൻ പച്ചക്കള്ളമാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ രേണുക ഡോക്ടറുടെ മുഖത്ത് നോക്കി ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്, സത്യങ്ങളൊന്നും തുറന്നു പറയില്ലേ ഡോക്ടർ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ. പക്ഷേ ഡോക്ടർ എല്ലാവർക്കും മുന്നിൽ വെച്ച് അങ്ങ് സത്യം പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ആ സത്യം കേട്ടതോടുകൂടി പ്രണവ് അങ്ങ് അന്തം വിട്ടു പോവുകയാണ്. എന്നിട്ട് ഡോക്ടർ പറയണേ, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ശിവാനി ഗർഭിണി അല്ലായിരുന്നു. അവൾ ഇവിടേക്ക് ആദ്യമായി വന്ന സമയത്ത് അവൾ ഗർഭിണിയല്ല. എന്നിട്ട് അവൾ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതാണ്. എനിക്ക് ഒരുപാട് പൈസയും തന്നു. എന്നിട്ട് എന്നെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുമെന്നും എൻ്റെ പ്രണവ് എന്നെ വെറുക്കുമെന്നുമൊക്കെ അവൾ പറഞ്ഞ് എൻ്റെ കാല് പിടിച്ച് കരഞ്ഞതുകൊണ്ടാണ് ഞാൻ അവളുടെ ഈ ഒരു കൊടും ക്രൂരതയ്ക്ക് കൂട്ടുനിന്നത്. എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഡോക്ടർ യാചിച്ചുകൊണ്ടാണ് അവരുടെ മുന്നിൽ വെച്ചങ്ങ് സംസാരിക്കുന്നത്. അങ്ങനെ ശിവാനി ഗർഭിണിയല്ല എന്നുള്ള വാക്ക് കേട്ടതോടുകൂടി പ്രണവ് അങ്ങ് പൊട്ടിക്കരയുകയാണ്. എന്താണ് ഡോക്ടർ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ മാറ്റി പറയുന്നത്? നിങ്ങൾ ഇതുവരെയും പറഞ്ഞു എൻ്റെ ശിവാനി ഗർഭിണിയാണെന്നും അവളുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്നും ആ കുഞ്ഞുങ്ങൾ ഇപ്പോൾ മരിച്ചു എന്നും, ഇപ്പോൾ ഇതാ പറയുന്നു എൻ്റെ ശിവാനി ഗർഭിണിയല്ല എന്ന്. നിങ്ങൾ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുന്നത്? അപ്പോൾ ഇവരെല്ലാവരും സംസാരിക്കുന്നത് വസുന്ധരയും പാർവതിയും ഫോണിലൂടെ കേട്ടോണ്ട് ഇരിക്കുമ്പോൾ അവരങ്ങ് ഷോക്കായി പോവാണ്.
എന്നിട്ട്
പ്രണവ് പറയാണ്, ഡോക്ടർ ഇങ്ങനെ പച്ചക്കള്ളം പറയരുത്. ഇവരെ പേടിച്ചിട്ടാണ് ഡോക്ടർ ഇങ്ങനെ മാറ്റി പറയുന്നതെങ്കിൽ ഞാനുണ്ട് ഡോക്ടറുടെ കൂടെ. ഇവർ എന്ത് തന്നെ ഭീഷണിപ്പെടുത്തിയാലും ഡോക്ടർ
സത്യം മാത്രമാണ് പറയാവൂ. എന്തിനാണ് ഡോക്ടർ ഇങ്ങനെ വീണ്ടും കള്ളം പറയുന്നത്? ശിവാനി ഗർഭിണി തന്നെ ആയിരുന്നില്ലേ? എന്തിനാണ് ഡോക്ടർ ഇപ്പോൾ അല്ല എന്ന് പറയുന്നത് എന്ന് കരഞ്ഞുകൊണ്ട് പ്രണവ് ചോദിക്കുമ്പോൾ, അല്ല, ഇതാണ് സത്യം, ശിവാനി ഗർഭിണി ആയിരുന്നില്ല.
ശിവാനി
ശിവാനി എന്നോട് പറഞ്ഞത് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാൻ പറഞ്ഞത് അവൾ വീണ ആഘാതത്തിൽ അവളുടെ വയറ്റിലുള്ള രണ്ട് കുഞ്ഞുങ്ങളും അബോർഷനായി പോയി എന്ന് നിങ്ങളോട് പറഞ്ഞ് വിശ്വസിപ്പിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞത്.
പറയാൻ
എല്ലാവരും എനിക്ക് മാപ്പ് തരണം എന്ന് ഡോക്ടർ തൊഴുതുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പ്രണവ് അങ്ങ് തകർന്നു പോവാണ്. പ്രണവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ അങ്ങ് ഇരുന്നു പോവാണ്.
എന്നിട്ട് ഡോക്ടർ പറയണം,
അഞ്ചു മാസങ്ങൾക്ക് മുന്നേ ശിവാനി എന്നെ വന്ന് കണ്ട് എനിക്ക് ഒരുപാട് പണം തന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഗർഭിണിയാണെന്നുള്ള റിപ്പോർട്ട് നിങ്ങൾ ഉണ്ടാക്കി തരണം, എങ്കിലാണ് എനിക്ക് നിധിക്ക് മുന്നിൽ ജയിച്ചു നിൽക്കാൻ കഴിയൂ. അതുകൊണ്ട് എത്ര പൈസ വേണമെങ്കിലും ഡോക്ടർക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവൾക്ക് പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുത്തത്. പണത്തിനോട് ആർത്തി മൂത്ത ഞാൻ ശിവാനിയുടെ കള്ളത്തരത്തിന് ഞാൻ കൂട്ടുനിന്നു. പിന്നെ ആർക്കും ഒരു സംശയവും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശിവാനി വയറ്റിൽ പേഡ് വെച്ച് കെട്ടി നടക്കുകയായിരുന്നു. അപ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന വസുന്ധരയും പാർവതിയും അങ്ങ് അതിശയിച്ചിട്ട് പാർവതി പറയണേ, ഇത് തന്നെയല്ലേ നിധി ഇത്രയും ദിവസം പറഞ്ഞത്? നിങ്ങൾ ആരെങ്കിലും വിശ്വസിച്ചോ? നിധി എന്താണ് പറഞ്ഞത്? ശിവാനി ഗർഭിണിയല്ല, അവൾ അഭിനയിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആരെങ്കിലും വിശ്വസിച്ചോ? രേണുക മനസ്സിൽ ചിന്തിക്കുകയാണ്, നന്ദി കേട്ട ഡോക്ടർ എല്ലാ സത്യവും ഇവരോട് തുറന്നു പറഞ്ഞല്ലോ, എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും രക്ഷപ്പെടണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട്, എന്താണ് ഡോക്ടർ നിങ്ങളിങ്ങനെ പച്ചക്കള്ളം പറയുന്നത്? ശിവാനിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പൈസ വാങ്ങിയെന്നോ? നിങ്ങളിപ്പോൾ ഈ പച്ചക്കള്ളം പറയുന്നത് നിധിയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ടാണ്, ഇവർക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ ശിവാനി അമ്മയല്ലായിരുന്നു എന്നൊക്കെ നിങ്ങളെ കള്ളം പറയുന്നത്? എന്തിനാണ് ഡോക്ടർ നിങ്ങളിങ്ങനെ പച്ചക്കള്ളം പറഞ്ഞ് എൻ്റെ ശിവാനിയുടെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണേ, എന്താണ് ആൻറ്റി നിങ്ങളീ പറയുന്നത്? ശിവാനി ഗർഭിണിയാണോ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിച്ചോളണം. ശിവാനി ഇപ്പോൾ ഗർഭിണി അല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളാരും അത് വിശ്വസിക്കാൻ പാടില്ല. ഇത് നല്ല അഭിനയം തന്നെയാണല്ലോ ആൻറ്റിയുടേത്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന പ്രണവിന് സങ്കടം സഹിക്കാതെ ഭ്രാന്ത് പിടിച്ചതുപോലെ ആവാണ്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ചട്ടിയെടുത്ത് ഡോക്ടറുടെ തലക്കടിക്കാൻ വേണ്ടി നോക്കാണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? ഡോക്ടർ പ്ലീസ് ഒന്ന് സത്യം പറ, എൻ്റെ ശിവാനി ഗർഭിണി തന്നെ ആയിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഞാൻ പറഞ്ഞതാണ് ഇപ്പോൾ സത്യം, ശിവാനി ഗർഭിണി അല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഡോക്ടർ ഇപ്പോൾ പച്ചക്കള്ളമാണ് പറയുന്നത്. ഡോ ആ ശിവാനിയെ പരിശോധിച്ച എല്ലാ ഡോക്ടർമാരും അവൾ ഗർഭിണിയാണ്, അവളുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എന്ന് പറഞ്ഞതാണല്ലോ, എന്നിട്ടിപ്പോൾ എന്താ നിങ്ങളിപ്പോൾ ഇങ്ങനെ മാറ്റി പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, പ്രണവ് നീ ഒന്നും പറഞ്ഞത് മനസ്സിലാക്കി, എനിക്കിത് ആദ്യമേ അറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാൻ പോരാടിക്കൊണ്ടിരുന്നത്. സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു തെളിവ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം ഞാൻ പോരാടിക്കൊണ്ടിരുന്നത്. ശിവാനി ഗർഭിണി അല്ലായിരുന്നു പ്രണവ്. അതോടുകൂടി പ്രണവ് അങ്ങ് തകർന്നു പോവാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന പാർവതി, പ്രണവ് നീ ഇങ്ങനെ വിഷമിക്കല്ലേ എന്നിങ്ങനെ ഫോണിലൂടെ പറയട്ടോ. അങ്ങനെ പ്രണവ് ഫോൺ വാങ്ങിയിട്ട് സംസാരിക്കുകയാണ്. അമ്മ ഇത് കേട്ടില്ലേ അമ്മ, എനിക്കിവർ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, പക്ഷെ ഒരു സത്യം എനിക്ക് മനസ്സിലായി, എൻ്റെ കുഞ്ഞ് എന്നെ വിട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് പ്രണവ് അങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് ഫോൺ അങ്ങ് കട്ടാക്കണം. അപ്പോൾ പ്രണവ് ഗൗതമിനോട് പറയണേ, നിങ്ങൾ വെറുതെ അഭിനയിക്കണ്ട, നിങ്ങളെല്ലാവരും എന്നെ ചതിക്കുകയാണെന്ന് പറയുമ്പോൾ പ്രണവ് നീ ഒന്ന് വിശ്വസിക്കുക, ദാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, അപ്പോൾ നിനക്ക് എല്ലാം മനസ്സിലാവും എന്ന് പറഞ്ഞ് ശിവാനിയും ഡോക്ടറും കൂടി സംസാരിച്ച് ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കാണ്ട് അത് കണ്ടതോടുകൂടി പ്രണവ് അങ്ങ് തകർന്നു പോവാണ്.
ഈ വീഡിയോ എടുത്തത് ഞങ്ങളൊന്നുമല്ല, നിനക്കറിയില്ലേ അമലിനെ, അമലാണ് ഈ വീഡിയോ എടുത്തത്. അമലിൻ്റെ കയ്യിൽ നിന്നുമാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ കിട്ടിയത്. അമലിനെ ഞങ്ങൾ എങ്ങനെയാണ് കണ്ടുമുട്ടിയത് എന്നല്ലേ, അതും കൂടി നിനക്ക് പറഞ്ഞു തരാം.
ഞാൻ
ഞാനും നിധിയും കൂടി പോകുന്ന സമയത്താണ് അമലിൻ്റെ ബൈക്ക് കേടുവന്ന് നടു റോട്ടിൽ അവൻ നിൽക്കുന്നത് കണ്ടത്. അങ്ങനെയാണ് ഞങ്ങൾ അവനെ കസ്റ്റഡിയിലാക്കിയത്.
എന്നിട്ട്
അവനോട് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. എന്തിനാണ് ശിവാനി നിന്നെ പേടിക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെയാണ് നിവർത്തിയില്ലാതെ എൻ്റെ ഇടി ഒരുപാട് കിട്ടിയത് കൊണ്ടാണ് അവൻ ഈ സത്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞതും അവൻ്റെ ഫോണിൽ നിന്നുമാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ ലഭിച്ചത് എന്നൊക്കെ പ്രണവിനോട് ഗൗതം വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കണം. അമലിനെ ശിവാനി പേടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിധിക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണ് അമലിനെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തതും അവനെ കൊണ്ട് എല്ലാ സത്യങ്ങളും പറയിപ്പിച്ചതും. അങ്ങനെയാണ് ഈ തെളിവ് ഞങ്ങൾക്ക് കിട്ടിയത്. ഈ തെളിവ് വെച്ചിട്ടാണ് ശിവാനിയെ അവൻ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നത്.
അമൽ
അപ്പോൾ പ്രണവ് അങ്ങ് പൊട്ടിക്കരയുകയാണ്. ഇത്രയും ദിവസം ഞാനൊരു പൊട്ടനായിരുന്നില്ലേ, എന്നെ എല്ലാവരും വിഡ്ഢിയാക്കുകയല്ലേ ചെയ്തത്, എല്ലാവരും ചേർന്ന് എന്നെ ചതിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രണവ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് വീണ്ടും പ്രണവ് പറയുമ്പോൾ നിധി വീണ്ടും ഒരു തെളിവ് കൊടുക്കുകയാണ്.
ഈ
ബില്ല് മെഡിക്കൽ ഷോപ്പിലേതാണ്, ഇത് ശിവാനി വാങ്ങിയ ബില്ലാണ്, ഇത് ശിവാനി അവിടെ നിന്നും സാധനങ്ങൾ വാങ്ങിയതിൻ്റെ ബില്ലാണ്, ഇത് നോക്ക് എന്ന് പറയട്ടോ. ഒരു ഗർഭിണിയായ ഒരു പെണ്ണ് എന്തിനാണ് ഇങ്ങനെ നാപ്കിനും വേദനയുടെ ഗുളികയൊക്കെ വാങ്ങുന്നത് എന്ന് പറഞ്ഞതോടുകൂടി രേണുക ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ശിവാനിയെ ഇവർ എല്ലാ തരത്തിൽ നിന്നും പൂട്ടിക്കളഞ്ഞല്ലോ, ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇതിൽ നിന്നും രക്ഷപ്പെടുക എന്ന് രേണുക മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ.
വയറുവേദന
എന്നിട്ട് രേണുക പറയണേ, എന്തിനാണ് ഇനി എൻ്റെ പ്രണവിൻ്റെ മനസ്സിനെ ഇങ്ങനെ മാറ്റിമറിക്കുന്നത്? നിങ്ങളൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്, നീ തന്നെയാണ് എൻ്റെ ശിവാനിയുടെ ഗർഭം ഇല്ലാതാക്കിയത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധി രേണുകയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ. എന്നിട്ട് നിധി പറയാണ്, എൻ്റെ അമ്മാവൻ്റെ ഭാര്യയാണെന്ന് കരുതി അമ്മായിയാണെന്ന് കരുതിയിട്ട് ഇത്രയും ദിവസം എല്ലാം സഹിച്ചു, ഇപ്പോഴും നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവാതെ വീണ്ടും നിങ്ങൾ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണ്ട എന്ന് കരുതുമ്പോൾ നിങ്ങൾ അങ്ങ് തലയിൽ കയറി ഞെരങ്ങുന്നോ.
വേണ്ട
ശിവാനി ഇങ്ങനെ കെട്ടുപോവാൻ കാരണക്കാരി തന്നെ നിങ്ങളാണ്. മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്തി കൊടുക്കേണ്ടത് അമ്മമാരുടെ കടമയും ഉത്തരവാദിത്തവുമാണ്. എന്നിട്ട് മകളിങ്ങനെ തെറ്റ് ചെയ്ത് കൂട്ടുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അമ്മ വന്നിരിക്കുന്നു, നിങ്ങളൊക്കെ ഒരു അമ്മ തന്നെയാണോ? അപ്പോൾ രേണുക പ്രണവിനോട് പറയണേ, ഈ നിധി പറയുന്നതൊന്നും പ്രണവ് നീ വിശ്വസിക്കരുത്, ഇവളൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് പറയുമ്പോൾ പ്രണവ് ദേഷ്യത്തിൽ പറയണേ, നിങ്ങളിനി ഒരു അക്ഷരം പോലും മിണ്ടിപ്പോവരുത്, നിങ്ങളുടെ മകൾ തെറ്റ് ചെയ്തിട്ടും അത് തിരുത്തി കൊടുക്കാത്ത നിങ്ങളൊക്കെ ഒരു അമ്മ തന്നെയാണോ എന്ന് പ്രണവ് അങ്ങ് ചോദിച്ചു പോവാട്ടോ. ഇനി നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഈ പ്രണവ് ആരാണെന്നുള്ളത് നിങ്ങളറിയും എന്നങ്ങ് ദേഷ്യത്തിൽ പറയുമ്പോൾ രേണുക തന്നെ അങ്ങ് പ്രണവിൻ്റെ ആ ഭാവവ്യത്യാസം കാണുമ്പോൾ പേടിച്ചു പോവാണ്. എന്നിട്ട് പ്രണവ് ദേഷ്യത്തിൽ ശിവാനിയെ കാണാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ശിവാനിയാണെങ്കിൽ സന്തോഷത്തിൽ എല്ലാ കുറ്റവും നിധിയുടെ തലയിലായിട്ടുണ്ടാവും എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പ്രണവ് വരുന്നു എന്ന് കാണുമ്പോൾ അഭിനയിച്ചുകൊണ്ട് അങ്ങ് മയങ്ങി കിടക്കുകയാണ്. എന്നിട്ട് ശിവാനിയുടെ അടുത്തേക്ക് പ്രണവ് ചെല്ലാൻ കേട്ടോ. അങ്ങനെ ശിവാനി പ്രണവിനെ കണ്ടപ്പോൾ കണ്ണ് തുറക്കുകയാണ്. എന്നിട്ട് പൊട്ടിക്കരയുകയാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു, അതെല്ലാം കാരണം ആ നിധിയാണ്. നിധിയെ ഇനി ആ വീട്ടിലേക്ക് നമുക്ക് കയറ്റരുത്, അവളെ പുറത്താക്കണം, അവളോട് ഇറങ്ങിപ്പോവാൻ പറയണം പ്രണവ്, നിനക്കാണ് അതിനുള്ള അർഹത, നമ്മുടെ കുഞ്ഞിനെയാണ് അവൾ ഇല്ലാതാക്കിയത്, അവൾ കാരണമാണ് നമ്മുടെ കുഞ്ഞിനെ നമുക്ക് നഷ്ടപ്പെട്ടത്, നമ്മൾ എന്തെല്ലാം ഒരു സ്വപ്നം കണ്ടതാണ്, എന്നെക്കാളും കൂടുതൽ ആഗ്രഹിച്ചത് പ്രണവ് നീയാണ്, ഇതെല്ലാം നശിപ്പിച്ചത് ആ നിധിയാണ്, അവളെ വെറുതെ വിടരുത് എന്ന് പറയുമ്പോൾ പ്രണവ് ഒരക്ഷരം മിണ്ടാതെ ശിവാനി പറയുന്നതൊക്കെ കേൾക്കാൻ കേട്ടോ. അപ്പോൾ എന്താ പ്രണവ് നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ശിവാനി ചോദിക്കുമ്പോൾ, അല്ല ശിവാനി, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്നോട് ഡോക്ടർ വന്ന് പറഞ്ഞത് എനിക്ക് ഇതുവരെയും ബോധം വന്നിട്ടില്ല, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട വിവരം ശിവാനിക്ക് അറിയില്ല എന്നാണല്ലോ.
നിനക്ക്
പക്ഷേ നീ ഇതാ എന്നെ കണ്ടപ്പോൾ എല്ലാ സത്യവും തുറന്നു പറയുന്നു.
ഓ
ശിവാനി അങ്ങ് പതറുകയാണ്. അത് അത് പിന്നെ പ്രണവ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഇനി നീ ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശിവാനിയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ പ്രണവ്. എന്നിട്ട് പറയണ പ്രണവ് പ്രണവ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നീ ഇനി എൻ്റെ പേര് പോലും ഉച്ചരിക്കാനുള്ള അർഹത നിനക്കില്ല. നിനക്കിനി എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല. നീ എന്നെ അച്ഛനാവുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നീ എന്നെ പറ്റിച്ചത്. ഒരു പെണ്ണും ചെയ്യാത്ത കാര്യമാണ് നീ ചെയ്തത്. അമ്മയാവുന്നു എന്നൊന്നും ഒരിക്കലും ഒരു പെണ്ണും കള്ളം പറയില്ല. നീ അതുപോലും ചെയ്യാൻ മടിക്കാത്ത നിന്നെ ഒന്നും ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് നീയും ഞാനും തമ്മിൽ എല്ലാ തരത്തിലുള്ള ബന്ധവും ഇതോടുകൂടി അവസാനിച്ചു. ഞാൻ എല്ലാം ക്ഷമിക്കും, പക്ഷേ എന്നെ ഒരു അച്ഛനായി നീ എന്നെ ചിത്രീകരിച്ചിട്ട് എന്നെ വഞ്ചിക്കുന്നത് അത് ഞാൻ ഒരിക്കലും ഞാൻ നിന്നോട് ക്ഷമിക്കില്ല എന്ന് പറഞ്ഞ് ശിവാനിയുടെ കഴുത്തിന് പിടിച്ചങ്ങ് തള്ളാണ് കേട്ടോ. അതോടുകൂടി ശിവാനിയെ പുറത്ത് പുറത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറയണ. അങ്ങനെ ശിവാനിക്ക് പ്രണവിൻ്റെ കയ്യിൽ നിന്നും നല്ല അടിയൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ശിവാനി നേരെ പോയി വീഴുന്നത് നിധിയുടെ കാൽച്ചുവട്ടിലേക്കാണ്.